ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ശുഭദാമ്പത്യത്തിന്റെ ആ ഒന്നാം പാഠം, ആമുഖത്തിന് ശേഷമുള്ള ആദ്യ പാഠത്തിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. അപ്പോൾ അതില് ആ സ്ത്രൈണതയുടെ ഗുണങ്ങളെക്കുറിച്ച് ആണ് നമ്മൾ ഇന്നലെ സംസാരിച്ചത്. അപ്പോൾ സ്ത്രൈണതയുടെ ഗുണങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അത് സാധാരണ രീതിയിലുള്ള ഒരു നിരീക്ഷണത്തിൽ വരുന്നതാണ് നമ്മൾ ഇന്നലെ സംസാരിച്ചതെങ്കിൽ, അതിനെ കുറച്ചുകൂടെ വ്യവസ്ഥാപിതമായ രീതിയിൽ വ്യവസ്ഥാ നിയമം പറയുന്നതനുസരിച്ച് ഇതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോ സ്ത്രൈണത സത്യത്തിൽ സുസ്ഥിരതയുടെ ഏത് ഭാഗത്തെയാണ് അഡ്രസ്സ് ചെയ്യുന്നത്, പ്രകൃതി അതിനെ എത്ര ഭംഗിയായിട്ടാണ് ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മളിവിടെ പറയുന്നത് ഈ വിധമാണ്. The system of femininity strictly follows the fundamental laws of patterns. സ്ത്രൈണതയുടെ വ്യവസ്ഥാ നിയമങ്ങൾ, സ്ത്രൈണതയുടെ സ്വഭാവത്തെ വ്യവസ്ഥാ വീക്ഷണങ്ങളുമായി ചേർത്ത് വായിച്ചാൽ ഇനി പറയുന്ന സ്വഭാവ വിശേഷങ്ങൾ കൂടി അവർ ഉൾക്കൊള്ളുന്നതായി കാണുവാൻ കഴിയും. അതിനാദ്യത്തേത് തന്റെ പൈതൃക ധാരയെയും അതിനകത്ത് തന്റെ കുടുംബത്തെയും അതിനകത്ത് തന്റെ കുഞ്ഞുങ്ങളെയും കൂടായി ക്രമീകരിച്ച ഒരു ലോകത്തായിരിക്കും അവരുടെ ജീവിതം എന്നതാണ്. അവരുടെ പ്രവർത്തനങ്ങൾക്ക് എപ്പോഴും ഒരു ചാക്രിക സ്വഭാവമുണ്ടായിരിക്കും. മുന്നിലെത്തുന്ന ഏതു അനുഭവത്തെയും സ്വീകരിച്ച് തന്നിലൂടെ കടത്തിവിട്ട് നിലകൊള്ളുവാൻ അവർ ശ്രമിക്കും. തന്റെ കൂടിനകത്തോ പുറത്തോ ഉള്ള മിക്കവാറും എല്ലാ ഘടകങ്ങളെയും ഒരുപോലെ ചേർത്ത് ബന്ധിപ്പിച്ചുകൊണ്ടായിരിക്കും അവർ നിലനിൽക്കുക. അവരുടെ ഒരു പ്രത്യേക പരിധി എത്തും വരെ നിരന്തരമായി വളരാനുള്ള പ്രവണത ഇവർ കാണിക്കും. അതുപോലെ തന്നെ ഏതെല്ലാം വിധത്തിൽ പ്രക്ഷുബ്ധമായാലും ഒരു വിശ്രാന്തി ലഭിക്കുമ്പോൾ എല്ലാം പഴയപടി എന്നതുപോലെ ശാന്തമായി അടങ്ങാനും ഇവർക്ക് കഴിയും. പക്ഷേ അപ്പോഴും അവർ കഴിഞ്ഞ അനുഭവങ്ങളെ അവയുടെ വൈകാരികതകളുമായി ചേർത്ത് വെച്ചുകൊണ്ട് ഓർമ്മകളിൽ സൂക്ഷിക്കുമെന്നത് ഒരിക്കലും മറന്നുകൂടാ. ഇത് വ്യവസ്ഥാ നിയമത്തെ അറിയുന്നവർക്ക് കൃത്യമായി ബോധ്യം വന്നിട്ടുണ്ടാവും. വ്യവസ്ഥാ നിയമത്തിലെ ആറ് പാറ്റേണുകളെ കുറിച്ചാണ് ഈ പറഞ്ഞത് എന്ന്. ഇത് സ്ത്രൈണതയുടെ സ്വഭാവമാണ് എന്നതുകൂടെ മനസ്സിലാക്കുമ്പോഴാണ് ഈ ഇത് നമുക്ക് അത്ഭുതകരമായിട്ട് തോന്നുക. പ്രകൃതി ഇതെങ്ങനെ എത്ര ഭംഗിയായിട്ട് ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നു എന്നുള്ളത് തോന്നുക.
അപ്പോ ഈ സ്ത്രൈണതയുടെ സ്വഭാവത്തെ വ്യവസ്ഥാ വീക്ഷണവുമായി ചേർത്ത് വായിക്കും. നമുക്കറിയാം, വ്യവസ്ഥ എന്ന് പറയുന്നത് ഒരു ഒരു കൂട്ടം ഘടകങ്ങൾ ഒരുമിച്ച് ചേരുന്നതാണ് ഒരു വ്യവസ്ഥ. ആ ഒരു കൂട്ടം ഘടകങ്ങൾ ഒരുമിച്ച് ചേരുന്ന അവസ്ഥയിൽ ആ കൂട്ടങ്ങളുടെ അധികമായി, കൂട്ടങ്ങളെക്കാളും അധികമായി പ്രകടമാകുന്ന ആ ഒരു ഒരു അവസ്ഥയാണ് വ്യവസ്ഥ എന്ന് പറയുന്നത്. ഈ വ്യവസ്ഥയ്ക്ക് ഒരുപാട് നിയമങ്ങളുണ്ട്, ഒരുപാട് പാറ്റേണുകളൊക്കെ ഉണ്ട്. അപ്പൊ അതില് പ്രധാനപ്പെട്ട ആറ് പാറ്റേണുകൾ സ്ത്രൈണത എന്ന സംവിധാനത്തിന്, അതായത് ഒരു സത്തയിലെ സ്ത്രൈണ സ്വഭാവത്തിന് ഇതുണ്ടായിരിക്കുമെന്നുള്ളതാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പോ അതിലാദ്യത്തേത് തന്റെ പൈതൃക ധാരയെയും അതിനകത്ത് തന്റെ കുടുംബത്തെയും അതിനകത്ത് തന്റെ കുഞ്ഞുങ്ങളെയും കൂടായി ക്രമീകരിച്ച ഒരു ലോകത്തായിരിക്കും അവരുടെ ജീവിതം. ആ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതാണ് ജീവിതം, ഇങ്ങനെയായിരിക്കും ജീവിതം എന്ന് പറയുമ്പോൾ ഇപ്പോൾ അങ്ങനെയാണോ എന്നൊരു പരിശോധന നടത്തുന്നത് നന്നായിരിക്കും. സ്ത്രൈണതയ്ക്ക് നിലനിൽക്കാൻ കഴിയുന്നുണ്ടോ എന്നുള്ളത്, അതായത് തന്റെ പൈതൃകധാരയുമായിട്ടുള്ള ബന്ധം നിലനിർത്തുന്നൊരവസ്ഥ, പൈതൃകധാരയ്ക്ക് അകത്ത് ജീവിക്കുന്നൊരവസ്ഥ. അതിന്റെ അകത്ത് പൈതൃകധാര എന്ന് പറയുമ്പോൾ അച്ഛൻ, അമ്മ, കുടുംബം, നമ്മുടെ തറവാട്, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ പൈതൃകധാര, അതിനകത്ത് തന്റെ കുടുംബം. തന്റെ കുടുംബം എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ മറ്റേ ജസ്റ്റ് മാതാപിതാക്കൾ അല്ലെങ്കിൽ എൻ്റെ ഇണ, ഇങ്ങനെയൊക്കെ പോകുന്നത്. അതിനുമകത്ത് താനുണ്ട്, പക്ഷെ അതിനുമകത്ത് തന്റെ കുഞ്ഞുങ്ങൾ എന്നുള്ള രീതിയിൽ ഈ ഒരു ക്രമത്തിൽ ഇപ്പൊ തന്റെ കുഞ്ഞുങ്ങളെ മുത്തശ്ശനും മുത്തശ്ശിയുമായിട്ട് ചേർത്ത് കൊണ്ടുവരാൻ, അവരുമായിട്ടുള്ള ബന്ധം നിലനിർത്താൻ ഒക്കെ ശ്രമിക്കുന്ന ആ ഒരു സ്വഭാവം സ്ത്രൈണതയുള്ളവർക്കുണ്ടായിരിക്കും. പൗരുഷമുള്ളവർക്ക് അതങ്ങനെ വേണം നിർബന്ധമൊന്നുമില്ല. സ്ത്രൈണതയുള്ളവർ ഇത് മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കും. ഈ ഒരു കൂടുകൾക്കകത്ത് കൂടുകളായിട്ടുള്ള ഈ ഒരു വിന്യാസം മെയിൻറ്റെയിൻ ചെയ്യാൻ ശ്രമിക്കും. നോക്കൂ, ഇത് വ്യവസ്ഥാ നിയമത്തിലെ കൂടായ വിന്യാസം അല്ലെങ്കിൽ നെസ്റ്റഡ് ഹൈറാർക്കി എന്ന് പറയുന്ന സിസ്റ്റത്തെയാണ് അവിടെ ഫോളോ ചെയ്യുന്നത്. രണ്ടാമത്, അവരുടെ പ്രവർത്തനങ്ങൾക്ക് എപ്പോഴും ഒരു ചാക്രിക സ്വഭാവം ഉണ്ടായിരിക്കും. ഇപ്പോൾ ഒരു വീടാണെങ്കിൽ ആ വീടിന് ചാക്രികമായിട്ട്, എന്ന് വെച്ചാൽ നിരന്തരമായിട്ട് ചില കാര്യങ്ങൾ ചെയ്ത് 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 പോകും. അപ്പോൾ ഭക്ഷണം വെക്കുകയാണെങ്കിൽ ആ സമയത്ത് ഭക്ഷണം വെക്കുക എന്നുള്ള കാര്യം ചെയ്തുകൊണ്ടിരിക്കും. വീട് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ വീട് ചെയ്യുക എന്നുള്ള ഒരു പ്രോസസ്സ് ആ സമയത്ത് ചെയ്തിരിക്കും. എന്ന് വെച്ചാൽ ഒരു സമയത്ത് ഒരു പ്രവൃത്തി ഓരോ ദിവസവും ആവർത്തിച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ സാധാരണ വിളിക്കുന്ന പേര് സാധന എന്നാണ്. ആ തരത്തിലുള്ള ഒരു ചാക്രിക സ്വഭാവം അവിടെ കാണിക്കുന്നുണ്ടെങ്കിൽ അത് വ്യവസ്ഥാ നിയമത്തിലെ സിക്ലിക്കൽ പാറ്റേൺ എന്ന് പറയുന്ന ഒരവസ്ഥയാണ്. ആ സിക്ലിക്കൽ പാറ്റേണിനെ ഫോളോ ചെയ്യുക എന്നുള്ളത് സ്ത്രൈണതയുടെ സ്വഭാവമാണ്. സ്ത്രീയാണോ പുരുഷനാണോ എന്നുള്ളതല്ല, സ്ത്രൈണ ഭാവമുള്ളവർക്ക് ഈ സിക്ലിക്കൽ സ്വഭാവം ഉണ്ടായിരിക്കും.
സ്ത്രൈണഭാവം നഷ്ടപ്പെടുന്നവർ ഈ സിക്ലിക്കൽ സ്വഭാവം, ഇപ്പൊ ഒരു ദിവസം വീട്ടിൽ നിന്ന് ആയിരിക്കും, ഒരു ദിവസം നമുക്ക് ഹോട്ടലിൽ പോകാന്ന് പറയും, ഒരു ദിവസം നമുക്ക് യാത്ര പോകാന്ന് പറയും, ഈ ഇത് മാറിക്കൊണ്ടേയിരിക്കും. ആ മാറിക്കൊണ്ടേയിരിക്കുന്ന ഒരവസ്ഥ വരുന്നുണ്ടെങ്കിൽ അതിന് സ്ത്രൈണതയുടെ ഭാവം കുറയുന്നു എന്നുള്ളതാണ്. നമ്മൾ ഇതിപ്പോ വർത്തമാന ജീവിതവുമായിട്ട്, വർത്തമാനത്തെ കാലത്തെ ന്യൂക്ലിയർ കുടുംബങ്ങളുമായിട്ട് ചേർത്തൊന്ന് വായിച്ചാൽ മതി. പാരമ്പര്യത്തെ ഖണ്ഡിക്കുന്ന, പാരമ്പര്യത്തെ വിഭജിക്കുന്ന രീതിയിലുള്ള ഒരു ഒരു ജീവിതാവസ്ഥയിൽ നമ്മൾ നിൽക്കാൻ പ്രേരിത പ്രേരിതമാകുന്നുണ്ടോ? നമ്മളത് ഇഷ്ടപ്പെടുന്നുണ്ടോ? നമ്മൾ അതിനകത്താണോ ജീവിക്കുന്നത്? എങ്കിൽ നമ്മൾ ആ വ്യവസ്ഥാ നിയമത്തെ തെറ്റിക്കുന്നുണ്ട്, നമ്മൾ ആ സ്ത്രൈണഭാവത്തിൽ നിന്നും വിട്ടാണ് പോകുന്നത്. രണ്ടാമത് ഇപ്പൊ പറഞ്ഞ ചാക്രിക സ്വഭാവം, ചാക്രിക സ്വഭാവത്തെ നമ്മൾ നഷ്ടപ്പെടുത്തുന്നുണ്ടോ? അത് പൗരുഷഭാവമാണ്, അത് സുസ്ഥിരതയ്ക്ക് ഹാനികരമാണ്. നമ്മൾ സ്ത്രൈണത എന്ന് പറയുന്നത് സുസ്ഥിരതയുടെ ഭാഗമാണെന്ന് പറഞ്ഞിരുന്നു. ഇനി അടുത്ത എടുക്കുക, ആ മുന്നിലെത്തുന്ന ഏത് അനുഭവത്തെയും സ്വീകരിച്ച് തന്നിലൂടെ കടത്തിവിട്ട് നിലകൊള്ളുവാൻ അവർ ശ്രമിക്കും. മുമ്പിൽ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ റെസിസ്റ്റ് ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, അത് പൗരുഷഭാവമാണ്. അതിനെ സ്വീകരിക്കുക, തന്നിലൂടെ കടത്തിവിടുക, അത് ഞാൻ ഞാൻ അതും സ്വീകരിക്കുന്നു എന്ന രീതിയിൽ തന്നിലൂടെ സ്വീകരിച്ച് കടത്തിവിടുക എന്നുള്ളത് സ്ത്രൈണഭാവമാണ്. സ്ത്രീയുടെ സ്വഭാവമാണെന്നല്ല പറഞ്ഞത്, സ്ത്രൈണഭാവമാണ്. ആ സ്ത്രൈണഭാവം ഉണ്ടെങ്കിൽ എന്താണ് സംഭവിക്കുക? അത് നമ്മിലൂടെ വന്ന് അത് കടന്നപ്പുറത്തേക്ക് പോയി കഴിഞ്ഞു, പിന്നെ അത് അത് നമ്മളെ ബാധിക്കുന്നില്ല. എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാണെങ്കിലും സ്ത്രൈണഭാവമുള്ളവർ അതിനെ സ്വീകരിക്കും. ആ അത് പോട്ടെ എന്ന് വിചാരിക്കും. അത് പോട്ടെ എന്ന് വെച്ചാൽ let go എന്ന് പറയുന്നത്. Let go എന്ന് വെച്ചാൽ അർത്ഥം എന്താ? Let God. നമ്മൾ അത് പ്രകൃതിക്ക് വിട്ടുകൊടുത്ത് അത് പോയിക്കൊണ്ടിരിക്കും. അതിനെയാണ് ഫ്ലോ പാറ്റേൺ എന്ന് പറയുക. വ്യവസ്ഥാ നിയമത്തിലെ ഫ്ലോ പാറ്റേൺ എന്ന് പറയുക. ആ ഫ്ലോ പാറ്റേൺ ആ വ്യക്തിയിൽ ഉണ്ടായിരിക്കും. തന്റെ കൂടിനകത്തോ പുറത്തോ ഉള്ള മിക്കവാറും എല്ലാ ഘടകങ്ങളെയും ഒരുപോലെ ചേർത്ത് ബന്ധിപ്പിച്ചുകൊണ്ടായിരിക്കും അവർ നിലകൊള്ളുക. ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ ഇപ്പോ ഒരു വീട്ടിലെ ഒരു അമ്മയുണ്ടെന്നിരിക്കട്ടെ, അമ്മ സ്ത്രൈണഭാവമുള്ള അമ്മയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. ആ അമ്മ എന്ന് പറയുന്നത് ആ സാധാരണ മക്കള് മക്കളെ നോക്കും. അവര് മക്കളുടെ കൂട്ടുകാർ വന്നു കഴിഞ്ഞാൽ അവരെയും ഈ മക്കളെ നോക്കണ പോലെ നോക്കും. മക്കളുടെ കൂട്ടുകാരുടെ വീട്ടുകാർ വന്നു കഴിഞ്ഞാൽ അവരെയും പരിഗണിക്കും. അയൽക്കാർ വന്നാൽ അവരെയും പരിഗണിക്കും. വീട്ടിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്യും. എന്ന് വെച്ചാൽ എന്റെ അകത്തും പുറത്തും, എന്റെ കുടുംബത്തിന്റെ അകത്തും പുറത്തുമുള്ള സർവ്വതിനെയും എന്നെപ്പോലെ തന്നെ പരിഗണിക്കാനുള്ള ഒരു തുറവി ആ അമ്മത്തത്തിനുണ്ടായിരിക്കും, സ്ത്രൈണഭാവത്തിന് ഉണ്ടായിരിക്കും. അപ്പോൾ അവർ തന്റെ കൂടിനകത്തോ പുറത്തോ ഉള്ള മിക്കവാറും എല്ലാ ഘടകങ്ങളെയും ഒരുപോലെ ചേർത്ത് ബന്ധിപ്പിച്ചുകൊണ്ടായിരിക്കും അവർ നിലകൊള്ളുക. ഇതിനെയാണ് നമ്മൾ വ്യവസ്ഥാ നിയമത്തിലെ നെറ്റ്വർക്ക് പാറ്റേൺ അഥവാ ജാലികാ വിന്യാസം എന്ന് പറയുന്നത്. ഇനി അവരുടെ ഒരു പ്രത്യേക പരിധി എത്തും വരെ അവർ നിരന്തരമായി വളരാനുള്ള പ്രവണത ഇവർ കാണിക്കും. ഇപ്പോൾ ഒരു വീട് കെട്ടുന്നതാണെങ്കിൽ ആ വീടിന് ഇന്ന ഇന്നതൊക്കെ വേണം എന്ന് പറഞ്ഞിട്ട് ആ വീട്ടിൽ എത്തുന്നത് വരെ, വീട് എന്നുള്ള ആ ഒരു കോൺസെപ്റ്റിൽ എത്തുന്നത് വരെ അവർ നിരന്തരം അധ്വാനിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും പ്രത്യാശിക്കുകയും അതിനുവേണ്ടി ആരെയാണോ പ്രേരിപ്പിക്കേണ്ടത് പ്രേരിപ്പിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് യത്നിച്ചുകൊണ്ടേയിരിക്കും. ആ കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാൽ അവിടെ നിൽക്കും. പിന്നെ അതിനപ്പുറത്തേക്ക് ഗ്രോ ചെയ്യാൻ അവർ ശ്രമിക്കാറില്ല. വളർച്ചാ പരിധി അല്ലെങ്കിൽ സൈസ് റൈറ്റ്നെസ് ഉള്ളതിലേക്ക് അവർ ഒതുങ്ങിപ്പോവുകയും ചെയ്യും. ഇതിനെയാണ് നമ്മൾ ഡെവലപ്മെന്റ് പാറ്റേൺ എന്ന് പറയുന്നത്, വികാസ വിന്യാസം എന്ന് പറയുന്നത്. വികാസ വിന്യാസത്തിന്റെ ഒരു ഉപനിയമമാണ് വളർച്ചാ പരിധി അല്ലെങ്കിൽ സൈസ് റൈറ്റ്നെസ് എന്നുള്ളത്. അവിടെ എത്തുമ്പോൾ അവർ നിൽക്കും. ഇത് സ്ത്രൈണഭാവമുള്ളൊരു സ്വഭാവമാണ്. അനന്തമായി വളരുന്നൊരു കാര്യത്തെക്കുറിച്ച് അവർ ചിന്തിക്കില്ല. ഒരു പ്രത്യേക പരിധി വരെ വളരാനും ശ്രമിക്കും, പരിധി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനപ്പുറത്തേക്ക് പോകാതിരിക്കാനും അവർ ശ്രമിക്കും. ഓക്കെ, അതുപോലെ തന്നെ ഏതെല്ലാം വിധത്തിൽ പ്രക്ഷുബ്ധമായാലും ഒരു വിശ്രാന്തി ലഭിക്കുമ്പോൾ എല്ലാം പഴയപടി എന്നതുപോലെ ശാന്തമായി അടങ്ങാനും അവർക്ക് കഴിയും. സ്ത്രൈണഭാവമുള്ളവർ അടി ഉണ്ടാക്കുന്ന സമയത്ത് ഒരു പ്രശ്നം ഉണ്ടാക്കില്ല, വൃത്തിയായിട്ട് അടി ഉണ്ടാക്കും. അതെല്ലാം കഴിഞ്ഞിട്ട് ഒന്ന് ശാന്തമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം സെറ്റിൽ ചെയ്തു, സെഡിമെന്റ് ചെയ്തിട്ട് ഞാൻ ഇതൊന്ന് ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല, ഈ വീട്ടിൽ ഒരു പ്രശ്നമില്ല എന്നുള്ള രീതിയിൽ അവർ പെരുമാറുന്നത് കാണാം. ഈ കണ്ടു നിൽക്കുന്നവർക്ക് ചിലപ്പോൾ വട്ടായി പോയി വരും. ഇതെന്താണ്? ഇതിനാണ് റെസിലിയൻസ് പാറ്റേൺ അല്ലെങ്കിൽ ഡൈനാമിക് ബാലൻസ് പാറ്റേൺ എന്ന് പറയുന്നത്. അപ്പൊ ഇത് സ്ത്രൈണതയുടെ മറ്റൊരു സ്വഭാവമാണ്. അപ്പൊ ആ ഈ ഈ ഡൈനാമിക് ബാലൻസിന്റെ അല്ലെങ്കിൽ റെസിലിയൻസ് പാറ്റേണിന്റെ മറ്റൊരു സ്വഭാവം നിങ്ങൾക്ക് അറിയുമായിരിക്കും. അതായത് ഇപ്പോ വെള്ളം തിളപ്പിച്ചു, പിന്നെ തീ കെടുത്തി കഴിഞ്ഞാൽ വെള്ളം ആ തിളച്ച അവസ്ഥ മാറി, ചൂടായിട്ടുള്ള അവസ്ഥ മാറി, പൂർവ്വസ്ഥിതി പ്രാപിച്ചു എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷെ പൂർവ്വസ്ഥിതിയാണോ? അല്ല, തിളച്ചു എന്ന ഓർമ്മയും വെച്ചിട്ടാണ് വെള്ളം തണുക്കുക. തിളച്ചു എന്ന ഓർമ്മയും വെച്ചിട്ടാണ് വെള്ളം തണുക്കുക. അതുപോലെ തന്നെ വൈ ഇതിനെ വൈകാരികതകളുമായി ചേർത്ത് വെച്ചുകൊണ്ട് ഈ നടന്ന സംഭവങ്ങളെ മുഴുവൻ ഓർമ്മയിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടാവും. ഒന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ള രീതിയിൽ ശാന്തമായി അടങ്ങിയ ആ സ്ത്രീയുടെ അകത്ത് അല്ലെങ്കിൽ സ്ത്രൈണഭാവമുള്ളവരുടെ അകത്ത് എല്ലാ സാധനവും ഓർമ്മ അതേപോലെ ഉണ്ടാവും. വേണ്ടുന്ന സമയത്ത് ഒന്നുകൂടെ തിളപ്പിച്ചാൽ മതി, സംഭവം പഴയപടി ആയിക്കോളും. അപ്പൊ ഇത് വ്യവസ്ഥാ നിയമത്തിലെ ആറ് പ്രധാന പാറ്റേണുകൾ. അതായത് കൂടായ വിന്യാസം എന്നുള്ളതിൽ ഒരു ഒരു പരമ്പരയുമായി ചേർന്ന് നിൽക്കും. ആ പൂർവ്വ പരമ്പരയായിട്ട്, നമ്മുടെ പരമ്പരയായിട്ട്, മക്കൾ എന്നുള്ള പരമ്പരയായിട്ട് കണക്ട് ചെയ്ത് നിൽക്കും. ആ എന്ത് അനുഭവങ്ങളുണ്ടെങ്കിലും അനുഭവത്തെ തന്നിലൂടെ കടത്തിവിട്ട് ഫ്ലോ പാറ്റേണിലൂടെ അവർ കടന്നു പോകും. എല്ലാ കാര്യങ്ങൾക്കും, അതായത് വീട് നിർവഹിക്കുന്നതാണെങ്കിലും മക്കളെ വളർത്തുന്നതാണെങ്കിലും ഏത് കാര്യത്തിലാണെങ്കിലും ശരി, അതിനെല്ലാം തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്യുന്ന ഒരു ഒരു രീതി, ആ ചാക്രിക സ്വഭാവം അവർക്കുണ്ടായിരിക്കും. സിക്ലിക്കൽ പാറ്റേൺ അവിടെ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ എന്തിനേയും എന്തനുഭവങ്ങളെയും തന്നിലൂടെ കടത്തിവിടുന്ന ഫ്ലോ പാറ്റേൺ അവിടെ ഉണ്ടാവും. പിന്നെ തന്റെ കൂടിനകത്ത്, അതായത് തന്റെ വീടിനകത്തോ തന്റെ ജീവിതത്തിനകത്തും പുറത്തുമുള്ള ആളുകളെ ഒരുപോലെ പരിഗണിക്കാനുള്ള, മനുഷ്യരാണെങ്കിലും ജീവജാലങ്ങളെ ഒരുപോലെ പരിഗണിക്കാനുള്ള ഒരു സ്വഭാവം അവർക്ക് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഒരു പരിധി എത്തുന്നവരെ നിരന്തരമായി വളരാനും പരിധി എത്തുമ്പോൾ നിർത്താനുമുള്ള ആ ഗ്രോത്തിന്റെ പാറ്റേൺ എന്നുള്ളത്, ഡെവലപ്മെന്റ് പാറ്റേൺ എന്നുള്ളത് അത് അവർ സൂക്ഷിക്കും. അതുപോലെ തന്നെ അവർക്ക് എത്ര തന്നെ മാറ്റമുണ്ടായാലും അത് ഒരു വിശ്രമം സമയം കിട്ടുന്ന സമയത്ത് അത് ഒന്നും സംഭവിച്ചിട്ടില്ലാത്ത പോലെ പൂർവ്വസ്ഥിതിയിലാകാനും അവർക്ക് കഴിയും. ആ പൂർവ്വസ്ഥിതിയിലാകുമ്പോൾ ആ നടന്ന കാര്യം എന്താണെന്നാണ് അതിന്റെ ഓർമ്മ ഉള്ളിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടാവും എന്നുള്ളത് മാത്രം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ചേർന്നുകൊണ്ട് നമുക്ക് നിരീക്ഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ സ്ത്രൈണത എന്ന് പറയുന്നത് പ്രകൃതിയുടെ വ്യവസ്ഥാ നിയമം തന്നെയാണ്.
ആ വ്യവസ്ഥാ നിയമത്തെയാണ് സ്ത്രൈണഭാവത്തിൽ നമ്മൾ അനുഭവിക്കുന്നത്. അത് സ്ത്രീ എന്നുള്ള രൂപത്തിൽ നമ്മളത് ഭൗതിക രൂപത്തിൽ മനസ്സിലാക്കുന്നു, അമ്മത്തം എന്നുള്ള രൂപത്തിൽ മനസ്സിലാക്കുന്നു. ഇത് എവിടെയൊക്കെ ആയിട്ട് കണക്ട് ആവുന്നു നോക്കൂ. ജീവിതത്തെ വിന്യസിച്ചിട്ടുള്ള രീതി, ഒരു കുടുംബം ഘടന ചെയ്തിട്ടുള്ള രീതി, നമ്മുടെ ലോകം സുസ്ഥിരമായി ഇരിക്കുന്ന രീതി, ഇവയൊക്കെ ആയിട്ട് ബന്ധമാണ്. അപ്പൊ സ്ത്രൈണത എന്ന് പറയുന്നത് ഒരു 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 കേവലം ഒരു എന്താ പറയാ, തലയിൽ കുറെ മുടിയുള്ള കയ്യും കാലും ഒക്കെയുള്ള മറ്റേ കുടുങ്ങി കുടുങ്ങി നടക്കുന്ന ഒരു ജീവിയാണെന്നുള്ള ധാരണ നമുക്കുണ്ടെങ്കിൽ അവിടുന്ന് മാറ്റിയിട്ട് നമ്മളെ പെറ്റതും അവളെ പെറ്റതുമായിട്ടുള്ള ആ മഹാ അമ്മത്തത്തിന്റെ പ്രകൃതിയുടെ മൊത്തം വിന്യാസങ്ങളും നിറച്ചു വെച്ചിട്ടുള്ള അവസ്ഥയാണെന്ന് മനസ്സിലാക്കണം. അവിടെയാണ് ഈ സ്ത്രൈണത എന്നുള്ളത് ഒരു വ്യവസ്ഥ തന്നെയായിട്ട് മാറുന്നത്, ആ വ്യവസ്ഥയുടെ മുഴുവൻ നിയമങ്ങളായിട്ട് മാറുന്നത്. അത്രയും വിപുലമായൊരു സംവിധാനമായിട്ട് ഈ സ്ത്രൈണതയെ മനസ്സിലാക്കണം. ആരൊക്കെ മനസ്സിലാക്കണം? സ്ത്രീകളും പുരുഷന്മാരും മനസ്സിലാക്കണം, കുടുംബത്തിൽ ജീവിക്കുന്നവർ മനസ്സിലാക്കണം, അപ്പനും അമ്മയും ഉള്ളവർ മനസ്സിലാക്കണം, സ്വന്തമായിട്ട് ആണോ പെണ്ണോ ആയിട്ടുള്ള കുഞ്ഞുങ്ങളുള്ളവർ മനസ്സിലാക്കണം. ആണോ പെണ്ണോ എന്ന് പറഞ്ഞത് കൊണ്ട് ലിമിറ്റ് ചെയ്തതല്ല, ആണും പെണ്ണും ഇത് രണ്ടും ചേർന്നതുമായിട്ടുള്ള കുഞ്ഞുങ്ങളുള്ളവര് മനസ്സിലാക്കണം. അപ്പൊ ഈ സ്ത്രൈണത എന്നുള്ള ഭാവം സുസ്ഥിരതയുടെ പര്യായമാണ്. അത് വ്യവസ്ഥാ നിയമപ്രകാരമാണ് പ്രവർത്തിക്കുന്നത് എന്നതാണ് നമ്മളിവിടെ ബോധ്യപ്പെടേണ്ടത്. ബോധ്യത്തിലേക്ക് നിങ്ങളെ ശ്രദ്ധയെ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.